എന്താണ്ടാ ഉണ്ണിയേ, മുറ്റത്ത് വെള്ളം വീത്താണ്?
അല്ല, തൊഴുത്തുനിന്ന് വളം കോരാണ്. എന്താ തിരി വേണ?
ഓ, കുരുത്തം കെട്ട ചെക്കനാണല്ലോ. മകനെ, അപ്പനെവിടെ വേണ്ടിയാ?
എന്റെ ചെന്താമരാട്ട, എന്റെ തന്തയെ കൊണ്ട് പറയില്ല, ഒമ്പതരയാകണ്ട് കട്ടിലിന്ന് ഊറ പൊങ്ങില്ല അയാളുടെ.
സുമാരോ, ഞാൻ ബ്രോക്ക ചെന്താമരയാണ്. എവിടെ എവിടെ?
ചെന്താ എന്താ പാട്? എപ്പോ വന്ന് നീ? ഇന്നലത്തെ ഓറൊക്കെ അങ്ങോട്ട് സുഖമായില്ല.
ഇവിടെ പെര നിറഞ്ഞ് പ്രസവിക്കായ എക്കി സുഖമില്ല, അപ്പോഴാണ് പടുകളവനായ തന്തയ്ക്ക്.
ആ ഉന്നിക്ക് പ്രസവിക്കാൻ ഞാൻ പേടി തന്നെ വിളിക്കാം. വേണ വേണ.
ഔ, വേണ്ട വേണ്ട, എന്ത് പുഴുങ്ങിയ തന്തയാണാവോ അത്.
സുഖോട്ടാ, നിങ്ങ പറഞ്ഞ ഞാൻ കൊണ്ടുവന്നിട്ടോ. നോക്കി.
ദേ കുഞ്ചുമണി, ഇങ്ങട് വാ, ഇങ്ങട് വാ.
എന്താ?
എടാ കുഞ്ച, ഇത് നോക്കിട്ടേ നിനക്ക് ഇഷ്ടമായില്ലോ ഒന്ന് പറ.
ഹായ്, എന്താ ചന്തോ, എനിക്കിഷ്ടായി. ഇനി അപ്പനും ഏട്ടനും ബാക്കി കാര്യങ്ങളും നോക്കിയാ മതി.
അതെ, നല്ല തറവാട്ടുകാരാണ്. വീട്ടിനുമ്പുറത്തേ വലിയൊരു കുളമുണ്ട്.
ഏ, എന്നിട്ട് തന്തനെയും മകനും കൂടി ആ കുളത്തിലും കൂടെ മുക്കി കൊല്ലും ഞാൻ.
ഏയ് ചെക്കൻ ചെക്കൻ.
നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു തന്തേ? മൂത്ത് കൊരങ്ങായി ഞാനിവിടെ നിൽക്കുമ്പോ കുഞ്ചിയത് മണിയതെന്ന് അറിയാത്ത ചെക്കൻ നിങ്ങൾ പെണ്ണു നോക്കണു അല്ലേ?
അല്ലല്ലല്ല, ഞാൻ മുഴുവനും പറഞ്ഞില്ല, പെണ്ണിനൊരു കുട്ടിയുണ്ടെന്ന്.
രണ്ടാം കെട്ടാ. ഇവിടെ കുഞ്ച നിക്കനെ നന്നായി ചെയ്യണ്ട്, നീ എന്നെ കെട്ടിക്കോ.
ഉണ്ണിയേട്ടാന്ന് വിളിച്ച വായി കൊണ്ട്
I, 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 I.
ഊച്ചായി വിളിപ്പിക്കണം നിങ്ങൾ എന്നെ.
എടാ thoomakannanമാരെ, നിങ്ങൾക്കല്ല പെണ്ണ് നോക്കണത്, നിങ്ങളുടെ അപ്പനാണ്.
അല്ല, വയസ്സാം കാലത്ത് എനിക്കൊരു കൂട്ടൊക്കെ വേണ്ടേന്ന് പറഞ്ഞിട്ടേ.